We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Oh, bring us some figgy pudding. Oh, bring us some figgy pudding. Oh, bring us some figgy pudding and bring it right here. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.
തിരുനാൾ തിരുനാൾ തിരുനാൾ, തിരുവവതാര പെരുന്നാൾ, കന്യാതനയൻ പിറന്ന നാൾ, ഈ മണ്ണിൽ പുണ്യം പിറന്ന നാൾ. തിരുനാൾ തിരുനാൾ തിരുനാൾ. പാരിൽ പിറക്കാൻ പരമോന്നതൻ പാതിരാവിൽ തിരഞ്ഞെടുത്തതിൻ്റെ പൊന്നോർമ്മയുമായി ഇതാ വീണ്ടും ക്രിസ്തുമസ് വരവായി. എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്തുമസിൻ്റെ ആശംസകൾ, മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ വന്നവൻ്റെ ജനനത്തിരുന്നാൾ അന്ന് ആഘോഷിച്ചപ്പോൾ അത്രയും സന്തോഷമായിരുന്നില്ല. കാരണം സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും, 3 പേർ അസ്വസ്ഥരായി ഈശോയുടെ ജനനത്തിൽ. ഒന്ന്, പരിശുദ്ധ കന്യകാമറിയം. അവൾ അസ്വസ്ഥയായത് മറ്റൊന്നുകൊണ്ടുമല്ല, ദൈവപുത്രൻ്റെ അമ്മയാകാൻ താൻ യോഗ്യയാ എന്ന ചിന്തയാണ് പരിശുദ്ധ അമ്മയെ അസ്വസ്ഥയാക്കിയത്. വീണ്ടും നമ്മൾ കാണുന്നു, യൗസേപ്പ് പിതാവ് അസ്വസ്ഥനായി. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുക എന്നതിനേക്കാൾ ഉപരിയായി അവളെ എങ്ങനെ കല്ലെറിയലിൽ നിന്നും രക്ഷിക്കണമെന്ന ചിന്തയായിരുന്നു അവൻ്റെ അസ്വസ്ഥത. നമ്മൾ കാണുന്നു ബൈബിളിൽ, യൗസേപ്പ് പിതാവ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടായികയാലും രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു എന്ന്. വീണ്ടും നമ്മൾ കാണുന്നു, ഹെറോദേസ് രാജാവ് അസ്വസ്ഥനാകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ 2020 ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളും അസ്വസ്ഥരാണ്. കാരണം കോവിഡ് മഹാമാരി ലോകത്തെ മുഴുവൻ വിഴുങ്ങിയ വിഴുങ്ങിയതിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മളും അസ്വസ്ഥരാണ്. ഈ അസ്വസ്ഥതകളുടെ നടുവിലും ദൈവം നമുക്ക് സ്വസ്ഥത സമ്മാനിക്കുന്നുണ്ട്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ആ അസ്വസ്ഥതകളുടെ നടുവിൽ ദൈവം കൊടുത്ത മംഗളവാർത്ത ഇതായിരുന്നു. അതെ, നമ്മളെ കാത്തും മംഗളവാർത്തകളുണ്ട്. നമുക്കറിയാം, ഒരു മാസം അല്ലെ 2 മാസം മുമ്പ് കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അസ്വസ്ഥരായിരുന്നപ്പോൾ നമുക്ക് കിട്ടിയ സന്തോഷ വാർത്ത വാക്സിൻ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ വീണ്ടും ബ്രിട്ടനിൽ ജനിതക മാറ്റം വന്ന കോവിഡ് പടർന്നു പിടിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ദൈവം അറിയാതെ ഒന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല. ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതികൾ പ്രകാരമാണ് ഈ ഭൂമിയിൽ എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് ദൈവിക പദ്ധതികൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. 3 മരങ്ങളുടെ കഥ ഒരു പക്ഷെ നമ്മൾ കേട്ടിരിക്കും. ഒരിക്കൽ ഒരു നദിയുടെ തീരത്തുള്ള 3 മരങ്ങൾ തങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാമത്തെ മരം പറഞ്ഞു, എനിക്കൊരു തൊട്ടിലാകാനാണ് ആഗ്രഹം. ബാക്കിയുള്ള 2 മരങ്ങളും ആ മരത്തിനെ ആശ്വസിപ്പിച്ചു, നല്ല കാര്യം, നന്നായിരിക്കുന്നു, നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. ബാക്കി 2 മരങ്ങളും രണ്ടാമത്തെ മരത്തിലേക്ക് ഇനി എന്താ നിന്റെ ആഗ്രഹം എന്ന രീതിയിൽ നോക്കിയപ്പോൾ ആ മരം പറഞ്ഞു, എനിക്ക് ഒരു വലിയ കപ്പലായി മാറണം. ബാക്കി 2 മരങ്ങളും ആ മരത്തെയും അഭിനന്ദിച്ചു, സന്തോഷമായി. വീണ്ടും മൂന്നാമത്തെ മരത്തിൻ്റെ ഊഴമെത്തി. അവന് അല്പനേരം ചിന്തിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ബാക്കി 2 മരങ്ങളോടായി പറഞ്ഞു, എനിക്ക് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും ഒന്നായാൽ മതി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരം വെട്ടുകാർ വന്ന് ആ മരം മുറിക്കുകയാണ്. മരം മുറിച്ച് അവർ കൊണ്ടുപോയി. ഒന്നാമത്തെ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയത് ഒരു പശുക്കൂടായിരുന്നു. ആ മരം ആഗ്രഹിച്ചത് ഒരു തൊട്ടിലായിരുന്നു. കാരണം കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ആ മരം തൻ്റെ ശരീരത്തോട് ചേർന്ന് കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുമല്ലോ എന്ന ചിന്ത കൊണ്ടാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് താരാട്ട് പാടുവാൻ താൻ സഹായമാകുമല്ലോ എന്ന ചിന്തയായിരുന്നു ആ മരത്തിനെ പ്രേരിപ്പിച്ചതെങ്കിൽ ആ മരത്തിനെ കൊണ്ടുണ്ടാക്കിയത് ഒരു പശുക്കൂടായിരുന്നു. പശുക്കൂടെന്നാൽ ചാണകവും അതുപോലെ തന്നെ പശുവിൻ്റെ മൂത്രവും ആകപ്പാടെ അസ്വസ്ഥമായ ഒരു അന്തരീക്ഷം. അമ്മ ഒത്തിരി വിഷമിച്ചു. വീണ്ടും രണ്ടാമത്തെ ആഗ്രഹിച്ചത് ഒരു കപ്പലായിരുന്നുവെങ്കിൽ അതിനെക്കൊണ്ട് ഉണ്ടാക്കിയത് ഒരു തോണിയായിരുന്നു. ആ മരം ഒത്തിരി സങ്കടപ്പെട്ടു. കാരണം വലിയ നദികളിലൂടെ അല്ലെങ്കിൽ വലിയ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും പാറയിലും മറ്റും തൻ്റെ ശരീരം മുട്ടി ആകപ്പാടെ അസ്വസ്ഥമാകും. മാത്രമല്ല, മത്സ്യങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ പലപ്പോഴും ചീഞ്ഞണിഞ്ഞ മത്സ്യങ്ങളൊക്കെ ചിലപ്പോൾ അതിലുണ്ടാകും. അല്ലെങ്കിൽ ആകപ്പാടെ അതിൻ്റെ ആ മണവും മറ്റും അടിക്കേണ്ടി വരുമ്പോൾ ഒത്തിരി അസ്വസ്ഥപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ മരവും സങ്കടപ്പെട്ടു. വീണ്ടും മൂന്നാമത്തെ മരത്തെ കൊണ്ട് ആഗ്രഹിച്ചത്, ആ മരം ആഗ്രഹിച്ചത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും ആണെങ്കിൽ അതിനെ കൊണ്ടുണ്ടാക്കിയത് ഒരു കുരിശായിരുന്നു. ആ കാലഘട്ടത്തിൽ കുരിശ് എന്ന് പറഞ്ഞാൽ നാണക്കേടിൻ്റെയും അപമാനത്തിൻ്റെയും പ്രതീകമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ കഥയുടെ ട്വിസ്റ്റിലേക്ക് വരികയാണ്. ഒന്നാമത്തെ മരം ആഗ്രഹിച്ചതിന് വിപരീതമായി അതിനെക്കൊണ്ട് ഒരു പശുക്കൂടുണ്ടാക്കി. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജോസഫും മേരിയും തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനെ പ്രസവിക്കേണ്ട സമയമായിട്ടും സത്രത്തിലൊന്നും അവർക്ക് സ്ഥലം ലഭിച്ചില്ല. അവർ അങ്ങകലെ നോക്കിയപ്പോൾ ഒരു പശുക്കൂട് കാണുകയാണ്. അവരാ പശുക്കൂടിലേക്ക്, ആ കാലിത്തൊഴുത്തിലേക്ക് ഓടിക്കയറുന്നു. അങ്ങനെ ലോകത്തിന് മുഴുവൻ രക്ഷകനായി പിറന്ന യേശുവിൻ്റെ ജനനവേദിയായിട്ട് ആ കാലിത്തൊഴുത്ത് മാറുകയാണ്. ആ മരത്തിനൊത്തിരി സന്തോഷമായി. തീർച്ചയായിട്ടും രണ്ടാമത്തെ മരത്തിനും ഏറെ വിഷമം നിറഞ്ഞൊരു സമയമാണിപ്പോൾ. കാരണം അത് ആഗ്രഹിച്ചത് കപ്പലായിരുന്നെങ്കിൽ അതിനെക്കൊണ്ടുണ്ടാക്കിയത് തോണിയായിരുന്നു. പക്ഷേ യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ വേളയിൽ ഈശോ വചനം പ്രഘോഷിക്കുവാൻ വേണ്ടി കടന്നു ചെന്ന സമയത്ത് ജനങ്ങൾ ചുറ്റും കൂടിയപ്പോൾ അവൻ പത്രോസിനോട് പറഞ്ഞു, ആ കാണുന്ന വഞ്ചി അല്പം കൂടെ ഉള്ളിലേക്ക് മാറ്റിയിടുക. അതായത് അവൻ തിരഞ്ഞെടുത്ത വഞ്ചി ആ മരത്തെ കൊണ്ടുണ്ടാക്കിയ ആ തോണിയായിരുന്നു. ആ തോണി ദിവ്യരക്ഷകൻ്റെ, ലോകരക്ഷകൻ്റെ വചനവേദിയായി മാറിയപ്പോൾ ആ മരത്തിനും ഒത്തിരി സന്തോഷമായി. തീർച്ചയായിട്ടും അതിൻ്റെ ക്ലൈമാക്സ് നമുക്കറിയാം, മൂന്നാമത്തെ മരത്തിൻ്റെ എന്തായിരിക്കുമെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ഒരു മനുഷ്യനെ, പാപമില്ലാത്തവനെ കുരിശു തറയ്ക്കുവാൻ വേണ്ടി വിചാരണ ചെയ്തു. അത് മറ്റാരുമല്ല, നമുക്കറിയാം, യേശു ക്രിസ്തു. അങ്ങനെ ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ മരിച്ചപ്പോൾ ആ യേശു വഹിച്ച കുരിശ്, അല്ലെങ്കിൽ യേശുവിനെ തറച്ച കുരിശ് ഈ മരം കൊണ്ടുണ്ടാക്കിയ കുരിശായിരുന്നു. പറഞ്ഞു വന്നത്, ഈ മൂന്ന് മരങ്ങൾക്കും സന്തോഷമാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈശ്വരൻ ദൈവം നമ്മളിന്നും ആഗ്രഹിക്കുന്ന ചില പദ്ധതികളുണ്ട്, ചില പ്രതീക്ഷകളുണ്ട്. നമ്മുടെ ആഗ്രഹം പോലെ പലതും നടന്നു വരുകയില്ല. പക്ഷേ ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥതപ്പെടരുതെന്ന് ദൈവം പറയുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കും. നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും മതങ്ങളിൽ വിശ്വസിക്കുന്ന ദൈവങ്ങളുണ്ട്. ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളെയും ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾ ഞങ്ങൾ നിറവേറണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് മംഗളങ്ങൾ നേരുന്നു. ഒപ്പം ആഗതമാകുന്ന പുതുവത്സരത്തിൻ്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
We won't go until we get some, so bring it right here. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We all like our figgy pudding, we all like our figgy pudding, we all like our figgy pudding with all its good cheer. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.